How's she doctor? ബെഡിൽ കിടക്കുന്ന ദച്ചുവിനെ പരിശോധിച്ച ശേഷം സ്റ്റെതസ് കഴുത്തിൽ ഇട്ടുകൊണ്ട് എഴുന്നേറ്റ ഡോക്ടറിനെ നോക്കിക്കൊണ്ട് ദേവ് ചോദിച്ചു. പേടിക്കാനൊന്നുമില്ല sir, B P shoot out ചെയ്താണ്. ടെൻഷനോടെ നിൽക്കുന്ന ദേവിനെ നോക്കിക്കൊണ്ട് ഡോക്ടർ ചിരിയോടെ പറഞ്ഞതും അവന്റെ കണ്ണുകൾ കട്ടിൽ മയങ്ങി കിടക്കുന്ന ദച്ചുവിനെ നേർക്ക് നീണ്ടു. രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലെന്ന് തോന്നും. അതിൻ്റെ കൂടെ വല്ലാതെ ഭയന്നു പോയി. അതുകൊണ്ടാവും പെട്ടെന്ന് തളർന്നു വീണു പോയത്. എന്തായാലും ഞാൻ ട്രിപ്പ് ഇട്ടിട്ടുണ്ട് സാർ. മയക്കം വിട്ടെഴുന്നേൽക്കുമ്പോൾ തളർച്ച മാറും. അയാൾ പറഞ്ഞിട്ട് ദേവിനെ നോക്കിയതും അവന് തലയാട്ടിക്കൊണ്ട് ദച്ചുവിന്റെ അരികിലേക്കിരുന്നു. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ സാർ. ഉം ആകാശ്. ഡോക്ടർ പറഞ്ഞതും അവനൊന്നും മൂളിക്കൊണ്ട് ആകാശിനെ വിളിച്ചു. അപ്പോഴേക്കും ആകാശ് വന്ന് അവനെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോയിരുന്നു. അവർ പോയതും ദേവ് ദച്ചുവിന്റെ അരികിലേക്ക് ഒന്നുകൂടി നീങ്ങിയിരുന്നുകൊണ്ട് അവൻ അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. ശേഷം അവൻ അവളെ നെറുകിലൂടെ പതിയെ തലോടിക്കൊണ്ടിരുന്നു. കുഞ്ഞോളെ. അവന്റെ ചുണ്ടുകൾ മന്ത്രിക്കുമ്പോൾ ഇനി ഒരിക്കലും കൈവിടില്ല എന്ന പോലെ അവന്റെ കൈകൾ അവളുടെ കൈകളിൽ കോർത്ത് പിടിച്ചിരുന്നു. ഇതേ സമയം ആ റൂമിന് മുന്നിലായി വെരികിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു ഗായത്രി. ദച്ചുവിനെയും കൊണ്ട് ദേവ് അകത്തേക്ക് കയറിയപ്പോൾ പിന്നാലെ ചെന്ന ഗായത്രിയെ അവന്റെ ഗാർഡ്സ് അകത്തേക്ക് കയറ്റി വിട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് എന്ത് സംഭവിച്ചെന്നറിയാതെ ഗായത്രി ആകെ ടെൻഷനായി നടക്കുകയായിരുന്നു. അപ്പോഴാണ് വാതിൽ തുറന്ന് ഇറങ്ങി വരുന്ന ഡോക്ടറെയും ആകാശിനെയും അവൾ കാണുന്നത്. അവൾ വേഗം അവിടെ അരികിലേക്ക് ഓടിച്ചെന്നു. സാർ, എൻ്റെ ദച്ചു, അവൾക്ക് എന്താ പറ്റിയേ? അവളെവിടെ? എനിക്ക് അവളെ കാണാം. മുന്നിൽ വന്ന് നിന്ന് കൈകൾ കൂപ്പി കരഞ്ഞുകൊണ്ട് പറയുന്ന ആ പെൺകുട്ടിയെ ആകാശും ഡോക്ടറും ഒരു നിമിഷം ഒന്ന് നോക്കി നിന്നു. പ്ലീസ് സാർ, ഒന്ന് പറയോ എൻ്റെ ദച്ചു അവളെവിടെ? എനിക്ക് അവളെ കാണണം. താൻ ചോദിച്ചിട്ടും യാതൊരു മറുപടിയുമില്ലാതെ മൗനമായി നിൽക്കുന്നവരെ നോക്കിക്കൊണ്ട് അവൾ വീണ്ടും യാചിച്ചു. നോക്കു കുട്ടി, ദാക്ഷായണി സാറിന്റെ അടുത്താണ്. ഇപ്പോൾ അങ്ങോട്ട് ആർക്കും പ്രവേശനമില്ല. ആകാശ് അവളെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞതും ഗായത്രി ദയനീയമായി ഡോക്ടറുടെ മുഖത്തേക്കൊന്ന് നോക്കി. കുട്ടി വിഷമിക്കണ്ട, ദാക്ഷായണി ഇപ്പോൾ ഓക്കെയാണ്. അവളുടെ അവസ്ഥ കണ്ടും ഡോക്ടർ സഹതാപത്തോടെ പറഞ്ഞു. അപ്പോഴും അവളുടെ കണ്ണുകൾ ആ മുറിയിലേക്ക് തന്നെ നീണ്ടുകൊണ്ടിരുന്നു. താൻ ഇവിടെ നിൽക്കണമെന്നില്ല, പുറത്ത് വെയിറ്റ് ചെയ്തോളൂ. ദാക്ഷായണി ഉണരുമ്പോൾ സാർ അങ്ങോട്ട് കൊണ്ടുവന്നോളും. ആകാശ് പറഞ്ഞു കേട്ട് അവൾക്കതിനെ എതിർക്കണമെന്ന് തോന്നിയെങ്കിലും അവന്റെ തീക്ഷ്ണതയേറിയ നോട്ടത്തിൽ മറുത്തൊരക്ഷരം പോലും പറയാനാകാതെ അവൾ മുഖം കുനിച്ചു. അപ്പോഴേക്കും അവളിന്ന് നോക്കിക്കൊണ്ട് ആകാശം പിന്നാലെ ഡോക്ടറും പുറത്തേക്ക് നടന്നിരുന്നു. അവർ പോന്ന് നോക്കിയിരുന്ന ഗായത്രി ഒരു നെടുവീർപ്പോടെ ദച്ചു കിടക്കുന്ന മുറിയിലേക്കൊന്ന് നോക്കിയ ശേഷം പതിയെ തിരിഞ്ഞ് ലിവിംഗ് റൂമിലേക്ക് നടന്നു. ആ അലർച്ചയോടെ കയ്യിലിരുന്ന് വില കൂടിയ മദ്യത്തിന്റെ ഗ്ലാസ് അവൻ ചുമരിലേക്ക് ആഞ്ഞെറിഞ്ഞു. ദക്ഷ. അവന്റെ ശബ്ദം ആ നാല് ചുവരുകൾക്കുള്ളിൽ തട്ടി പ്രതിധ്വനിച്ചു കൊണ്ടിരുന്നു. അവന്റെ കണ്ണുകൾ ചോര ചുവപ്പായിരുന്നു. മുഖമാകെ വലഞ്ഞു മുറുകി. ആ നിമിഷം അവൻ ഒരു സംഹാര രുദ്രനെ പോലെ അവൻ കാണപ്പെട്ടു.
ദേവിന്റെ നെഞ്ചോരം ചേർന്ന് തളർന്നു കിടക്കുന്ന ദച്ചുവിന്റെ മുഖം മനസ്സിൽ തെളിയും തോറും അവന്റെ കണ്ണുകൾ വീണ്ടും വീണ്ടും രക്തവർണമായി കൊണ്ടിരുന്നു. വർദ്ധിച്ച ദേഷ്യത്തോടെ അവൻ മുന്നിൽ കാണുന്നതെല്ലാം തല്ലി തകർത്തു. അവന്റെ ആ ഭാവം കണ്ടതും കിരൺ അടക്കം അവന്റെ ഗാർഡ്സ് എല്ലാം അവരെ പേടിയോടെ നോക്കി തല കുനിച്ചു നിന്നു. കിരൺ! ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവന്റെ ആജ്ഞാസ്വരം കേട്ടതും തല കുനിച്ചു നിൽക്കുകയായിരുന്ന കിരൺ ഓടി അവന്റെ അരികിലേക്ക് വന്നു. സാർ, ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ അവളെൻ്റെ അരികിലുണ്ടായിരിക്കണം. എൻ്റെ നെഞ്ചിലെ ചൂടിൽ വേണം അവളിന്ന് രാത്രി ഉറങ്ങാൻ. രുദ്രന്റെ ഉറച്ച സ്വരത്തിലുള്ള വാക്കുകൾ കേട്ടതും ഒരു നിമിഷം കിരൺ ഞെട്ടിപ്പോയി. അത് എങ്ങനെ സാധ്യമാകും? ആ കുട്ടിയുടെ സമ്മതമില്ലാതെ എങ്ങനെയാണ് അവളെ ഇവിടെ എത്തിക്കുക? അവൻ ചിന്തിച്ചുകൊണ്ട് രുദ്രനെ നോക്കിയതും അവന്റെ രൂക്ഷമായ നോട്ടത്തിൽ കിരൺ ഭയന്നു. സാർ! അവൻ പതർച്ചയോടെ വിളിച്ചപ്പോഴേക്കും രുദ്രന്റെ മൂർച്ചേറിയ ശബ്ദം വീണ്ടും അവനെ തേടി വന്നു. സാർ, സമ്മതം എന്നോണം അവനൊന്ന് തലയാട്ടിയതും രുദ്രൻ അവിടെ നിന്നും പാഞ്ഞുകൊണ്ട് മറ്റൊരു മുറിയിലേക്ക് കയറി. ധരിച്ചിരുന്ന ഷർട്ടിന്റെ ബട്ടണുകൾ ഒറ്റ വലിക്ക് പൊട്ടിച്ച് ഷർട്ട് വലിച്ചൂരി ദൂരേക്ക് എറിഞ്ഞുകൊണ്ട് അവൻ ജിം പോലെ സെറ്റ് ചെയ്തിരിക്കുന്ന മുറിയുടെ ഒരു വശത്ത് കെട്ടി ഒതുക്കിയിട്ടിരുന്ന ബോക്സിംഗ് ബാഗിനരികിലേക്ക് നടന്നു. കയ്യിൽ ബോക്സിംഗ് ഗ്ലൗസ് ധരിച്ച ശേഷം അവൻ്റെ ഉള്ളിൽ തിളച്ചുകൊണ്ടിരുന്ന താപത്തെ തന്റെ ഇരു കൈകളിലായി ആവാഹിച്ചുകൊണ്ട് അവൻ ആ ബോക്സിംഗ് ബാഗിലേക്ക് പഞ്ച് ചെയ്തുകൊണ്ടിരുന്നു. ഓരോ തവണ പഞ്ച് ചെയ്യുമ്പോഴും അവന്റെ മനസ്സിൽ ഓരോരുത്തരെയും മുഖങ്ങൾ തെളിഞ്ഞു വന്നു. അതവന്റെ കണ്ണിൽ അഗ്നി വർഷിച്ചു. മുഖമാകെ ക്രൂരത തെളിഞ്ഞു നിന്നു. ഏറ്റവും ഒടുവിലായി ഒരു വെള്ള മുഖം തെളിഞ്ഞു വന്നതും അതുവരെ നിറഞ്ഞു നിന്നിരുന്ന അവന്റെ മുഖത്തെ ക്രൂരഭാവം പതിയെ മാഞ്ഞു തുടങ്ങി. കണ്ണിലും ചുണ്ടിലും ചെറു പുഞ്ചിരി തെളിഞ്ഞു. ദക്ഷ! ഉന്മാദം നിറഞ്ഞ പോലെ അവൻ ആ പേര് മന്ത്രിച്ചുകൊണ്ട് മുഷ്ടി ചുരുട്ടി പഞ്ചിങ് ബാഗിൽ ആഞ്ഞു പ്രഹരിച്ചു കൊണ്ടിരുന്നു. കട്ടിലിന്റെ ഹെഡ് റെസ്റ്റിൽ ചാരി കണ്ണുകളടച്ചിരിക്കുകയായിരുന്ന മാലിനി അമ്മയുടെ ഇരു കവളിലൂടെയും കണ്ണുനീർ ചാലുകൾ ഒഴുകിയിറങ്ങി. ജയന്തിയോട് സംസാരിച്ചു കഴിഞ്ഞ് മുറിയിലേക്ക് വന്ന് കിടന്നതായിരുന്നു അവർ. ദച്ചുവിന്റെ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് അവർക്ക് യാതൊരു സ്വസ്ഥതയും ഉണ്ടായിരുന്നില്ല. സുധർമ്മയുടെയും ഗിരീഷിന്റെയും കയ്യിൽ നിന്നും അവളെ എങ്ങനെ രക്ഷിക്കണമെന്ന് അറിയാതെ അവർ ഉഴറി. ഫോൺ ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടപ്പോഴാണ് കണ്ണുകൾ അടച്ചുകൊണ്ട് ഏതോ ചിന്തയിലായിരുന്ന മാലിനിയമ്മ ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു നോക്കിയത്. ഒരു നിമിഷം അതിലെ സ്ക്രീനിലേക്കൊന്ന് നോക്കിയതും അവളുടെ കണ്ണിൽ വല്ലാത്ത ഒരു ഭയം മലയടിച്ചു. എന്തുകൊണ്ടോ അവർക്ക് ആ കോൾ അറ്റൻഡ് ചെയ്യാൻ തോന്നിയില്ല. അവർ അതിലേക്ക് തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് നിന്നു. ഒരു തവണ റിംഗ് ചെയ്ത് നിന്ന ശേഷം വീണ്ടും ആ ഫോൺ ബെല്ലടിക്കാൻ തുടങ്ങിയത്. അവരൊരു നിശ്വാസത്തോടെ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ. ആ മാലിനി, ഞാനാ സുധർമ്മ. ഞങ്ങളിന്ന് ജോത്സ്യനെ പോയി കണ്ട് വിവാഹത്തിനുള്ള മുഹൂർത്തം കുറിച്ചിട്ടുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞുള്ള തിങ്കളാഴ്ച. ഹലോ പറഞ്ഞതും മറുവശത്തുനിന്ന് കേട്ട വാക്കുകളിൽ മാലിനിയമ്മ ഒരു നിമിഷം നടുങ്ങിപ്പോയി. എന്താ എന്താ ഏട്ടത്തി പറയുന്നത്? മുഹൂർത്തം കുറിപ്പിച്ചെന്നോ? അതിനവൾക്ക് പതിനെട്ട് വയസ്സ് പോലും ആയിട്ടില്ല ഏട്ടത്തി. വല്ലാത്തൊരു അരിശത്തോടെ മാലിനി പറഞ്ഞതും മറുവശത്തും സുധർമ്മയുടെ പുച്ഛത്തോടെയുള്ള ചിരി അവിടെ ചെവിയിൽ മുഴങ്ങിക്കേട്ടു.
ഓ, അതിനി വെറും ഒന്നര മാസമല്ലേ ഉള്ളൂ മാലിനി. അപ്പം നമുക്ക് വിവാഹം രജിസ്റ്റർ ചെയ്താൽ മതി. അതിനു മുൻപ് നമുക്ക് എന്തെങ്കിലും അമ്പലത്തിൽ വെച്ച് ഒരു താലികെട്ട് നടത്താം. അതിന്റെ ആവശ്യം എന്താണ് ഏടത്തി? അവൾക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞതിന് ശേഷം രണ്ടും കൂടി ഒരുമിച്ച് നടത്തിയാൽ മതിയല്ലോ. അവർ പറഞ്ഞു കേട്ട് മാലിനി ഈർഷ്യയോടെ പറഞ്ഞു. ഉം, അതിന് കാരണം എന്താണെന്ന് മാലിനിക്കറിയില്ലേ? വച്ച് താമസിപ്പിക്കും തോറും ഈ വിവാഹം നടക്കാതിരിക്കാനുള്ള വഴികൾ മാലിനി നോക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ വിവാഹം നടത്താൻ ഏർപ്പാടുകൾ ഞാൻ ചെയ്യുന്നത്. മാലിനി പറഞ്ഞു കേട്ട് സുധർമ്മ ഒരു പുച്ഛത്തോടെ പറഞ്ഞു. ഉം, അഹങ്കരിക്കണ്ട ഏട്ടത്തി, ഇതെല്ലാം മുകളിലിരുന്ന് ഒരുവൻ കാണുന്നുണ്ട്. ഇതിനുള്ള തിരിച്ചടി ഏട്ടത്തിക്ക് കിട്ടാതിരിക്കില്ല, ഓർത്തു. ദേഷ്യവും സങ്കടവും നിസ്സഹാവസ്ഥയും കൊണ്ട് മാലിനിയമ്മ വല്ലാത്തൊരു മാനസികാവസ്ഥയിലെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ദേഷ്യത്തോടെയുള്ള അവിടെ വാക്കുകൾ അവർ സുധർമ്മയ്ക്ക് നേരെ വർഷിച്ചു. ഓ, അങ്ങനെ എനിക്ക് വലതും കിട്ടുവാണെങ്കിൽ ഞാനതങ്ങ് മേടിച്ചു വച്ചോളാം. എന്തായാലും ഞാൻ നിശ്ചയിച്ച ഈ മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടന്നിരിക്കണം മാലിനി. ഇല്ലെങ്കിൽ അറിയാലോ, അവളൊരു പെണ്ണാണെന്ന് പോലും ഞാൻ നോക്കില്ല, പറഞ്ഞേക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് അവർ ഫോൺ കട്ട് ചെയ്യുമ്പോൾ ഇനി എന്തെന്ന ചിന്തയുടെ മാലിന്യമ്മ ചുവരിലേക്ക് ചാരി നിന്നു. ആ നിമിഷം അവിടെ കണ്ണുകൾ ചുവരിനോട് ചേർത്തിട്ടിരിക്കുന്ന ടേബിളിന്റെ പുറത്തായി വെച്ചിരുന്ന കുഞ്ഞു മഹാദേവ വിഗ്രഹത്തിന്റെ നേർക്കായി നീണ്ടു. യാന്ത്രികമെന്നോണം അവിടെ കാലുകൾ അങ്ങോട്ടേക്ക് സഞ്ചരിച്ചു. വിഗ്രഹത്തിന്റെ മുന്നിലെത്തിയതും അവർ കൈകൾ കൂപ്പി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്റെ ഭഗവാനെ, ഇതുപോലെ ഒരു പിശാചിന്റെ കയ്യിൽ നിന്നും എന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ നീ തന്നെ എന്തെങ്കിലും ഒരു മാർഗം തെളിയിച്ചു തന്നെ. എന്റെ കുഞ്ഞിനെ നീ തന്നെ കാത്തോളണേ. കണ്ണുകൾ നിറച്ച് കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ മനസ്സിൽ എങ്ങനെയെങ്കിലും തന്റെ കുഞ്ഞിന് ജീവനും ജീവിതവും രക്ഷപ്പെടണം എന്ന ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അവിടെ പ്രാർത്ഥന കേട്ടെന്ന പോലെ മറ്റൊരിടത്ത് ഒരുവൻ ആ വിവാഹം തടയാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. തലയ്ക്ക് വല്ലാത്ത ഭാരം പോലെ തോന്നിയപ്പോഴാണ് ദീർഘനേരത്തെ മയക്കത്തിനൊടുവിൽ ദച്ചു പതിയെ കണ്ണുകൾ തുറന്നത്. ഒരു നിമിഷം താൻ എവിടെയാണ് കിടക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൾ ചുറ്റിനുമൊന്ന് നോക്കി. പരിചയമില്ലാത്ത മുറി കണ്ടതും അവൾ പേടിയുടെ ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. പെട്ടെന്ന് വാഷ്റൂമിന്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ടവൽ കൊണ്ട് മുഖം തുടച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ദേവിനെ കണ്ടതും അവൾ പകപ്പോടെ ബെഡിൽ നിന്നും പതിയെ എഴുന്നേറ്റ് നിലത്തേക്ക് ഇറങ്ങി നിന്നു. അവൾക്ക് ആ നിമിഷം തന്റെ മേലെ ചാടി വീണ ആ പട്ടി വെടിവെച്ച് കൊന്ന അവന്റെ മുഖമാണ് ഓർമ്മ വന്നത്. അതവളിൽ ഭീതി പടർത്തി. വിറച്ചുകൊണ്ട് അവളൊരു സൈഡിലേക്ക് ഒതുങ്ങി നിന്നു. മുഖം തുടച്ച ടവൽ സ്റ്റാൻഡിലേക്ക് ഇട്ടുകൊണ്ട് തിരിഞ്ഞപ്പോഴാണ് തന്നെ നോക്കി പേടിയോടെ നിൽക്കുന്ന ദച്ചുവിനെ അവൻ കാണുന്നത്. ഒരു നിമിഷം മുന്നിൽ നിൽക്കുന്നവളെ കണ്ടതും അവന്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അവനൊരു പുഞ്ചിരിയോടെ അവളുടെ അരികിലേക്ക് നടന്നു വന്നതും അവളൊരു പകപ്പോടെ രണ്ടടി പിന്നിലേക്ക് മാറി നിന്നു. ഇപ്പോ എങ്ങനെയുണ്ട്, ക്ഷീണമൊക്കെ മാറിയോ? അവളുടെ ഉള്ളിലെ ഭയം മനസ്സിലായി എങ്കിലും അവനത് പുറമേ കാണിക്കാതെ അവളെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. ഉം, അതിന് മറുപടി അവളൊന്ന് മൂളിക്കൊണ്ട് തലയാട്ടി. അവനൊരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. അവളുടെ ആ കുഞ്ഞു മുഖവും നീല കണ്ണുകളും ചെമ്പൻ മുടിയിഴകളും ഒക്കെ കാണുന്തോറും അവൻ അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. You look like a doll, a Barbie doll. അവളെ നോക്കി ഒരു കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ പതർച്ചയുടെ മുഖം കുനിച്ചു. അവനൊരു പുഞ്ചിരിയോടെ അവളെ കവിളിൽ തട്ടി. വിശക്കുന്നില്ലേ? ആ. പെട്ടെന്നുള്ള അവന്റെ ചോദ്യം കേട്ട് അവൾ ഞെട്ടലോടെ അവനെ നോക്കി. It's time too late, lunch time കഴിഞ്ഞു. അവൻ ചുവരിൽ പതിപ്പിച്ചിരിക്കുന്ന ഡിസൈനിങ് വാൾ ക്ലോക്കിലേക്കൊന്ന് കണ്ണുകൾ കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ നോട്ടവും അങ്ങോട്ടേക്ക് നീണ്ടു. ക്ലോക്കിൽ രണ്ടര മണി എന്ന് കാണിച്ചതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അയ്യോ ഗായേച്ചി. എന്താ? അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഞെട്ടലോടെ പറയുന്ന കേട്ട് അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അത് ഗായത്രി ചേച്ചി, എൻ്റെ ചേച്ചി, ചേച്ചിയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഇപ്പൊ കാണുന്നില്ല. അവൾ വിറയലോടെ പറയുന്ന കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. ഉം വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഇരുവരും ഹാളിലെത്തിയതും അവിടെ സെറ്റിൽ തലകുനിച്ചിരിക്കുന്ന ഗായത്രി കണ്ട് ദച്ചുവിന്റെ മുഖം വിടർന്നു. ചേച്ചി. അവൾ സന്തോഷത്തോടെ വിളിച്ചതും ഗായത്രി ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. ദച്ചു. മുന്നിൽ വിടർന്ന മുഖത്തോടെ നിൽക്കുന്ന ദച്ചുവിനെ കണ്ടതും ഗായത്രി സെറ്റിലും ചാടി എഴുന്നേറ്റു. അവൾ അരികിലേക്ക് ഓടി വന്നുകൊണ്ട് അവളെ മുറുക്ക പുണർന്നു. ദച്ചു മോളെ, നിനക്ക് നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ദേവ് സാർ നിന്നെ ആ മുറിയിലേക്ക് കൊണ്ടുപോയപ്പോൾ ഞാനും പിന്നാലെ വന്നതാ. പക്ഷെ ആ കോട്ടിട്ട ഗുണ്ടകൾ എന്നെ അകത്തേക്ക് കയറ്റി വിട്ടില്ലടി. ഗായത്രി പറഞ്ഞ കേട്ട് ദേവും ആകാശും അടക്കം അവിടുന്ന് അവന്റെ ഗാർഡ്സ് എല്ലാവരും മന്ദം വിട്ടുകൊണ്ട് അവളെ നോക്കി നിന്നു. കോട്ടിട്ട ഗുണ്ടകളോ? ആകാശ് പിറുപിറുത്തുകൊണ്ട് ഗാർഡ്സുകളെല്ലാവരെയും മൊത്തത്തിലൊന്ന് നോക്കി. എല്ലാവരും നല്ല എക്സിക്യൂട്ടീവ് ലുക്കിൽ കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. പക്ഷെ എല്ലാവരുടെയും കയ്യിൽ തിരിച്ചറിയാൻ ആകാത്ത വിധം ഓരോ ഗൺ ഉണ്ടെന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അവനൊരു നെടുവീർപ്പോടെ ഓർത്തുകൊണ്ട് ദേവിനെ നോക്കിയതും ദേവ് ഒരു വാത്സല്യം നിറഞ്ഞ പുഞ്ചിരിയോടെ ദച്ചുവിനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതാണ് കണ്ടത്. അത് കണ്ടതും ആകാശിന്റെ മുഖത്തും ഒരു പുഞ്ചിരി വിടർന്നു. അപ്പോഴും ഗായത്രി ദച്ചുവിനെ തൊട്ടും തലോടിയും പരാതി പറഞ്ഞും അവൾക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്ന് നോക്കുകയായിരുന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല ഗായിച്ചി, നമുക്ക് എത്രയും പെട്ടെന്ന് പോണം, ഒരുപാട് ലേറ്റായി. മാലിന്യമ്മ ഇപ്പോ നമ്മളെ നോക്കിയിരിക്കുന്നുണ്ടാകും. അവൾ പറഞ്ഞു കേട്ട് ഗായു അവളെ ഒന്ന് നോക്കി. ദച്ചു മാലിന്യമ്മയുടെ പേര് പറഞ്ഞു കേട്ട് അവൾക്ക് ഈർഷ്യ തോന്നിയെങ്കിലും അവിടെ നിന്നും എത്രയും പെട്ടെന്ന് പോകണമെന്ന് ഗായത്രിക്ക് മനസ്സിലോർത്തു. ആ, നമുക്കിപ്പം തന്നെ പോകാം, സമയം ഒരുപാട് വൈകി. അവൾ കൂടെ അതിനെ അനുകൂലിച്ചതും ദച്ചു തിരിഞ്ഞ് ദേവിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവൻ അപ്പോൾ മാറിൽ കൈയും കെട്ടി ഒരു പുഞ്ചിരിയോടെ അവർ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. സാർ, ഞങ്ങൾ ഞങ്ങൾ പൊയ്ക്കോട്ടെ? ദച്ചു അവനെ നോക്കിക്കൊണ്ട് ചോദിച്ച കേട്ട് അവനൊരു പുഞ്ചിരിയോടെ അവിടെ അരികിലേക്ക് നടന്നു വന്നു. പോകാം, പക്ഷേ ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി. അയ്യോ അത് വേണ്ട സാർ, ഞങ്ങൾക്ക് പെട്ടെന്ന് പോണം, ഇപ്പം തന്നെ ഒത്തിരി വൈകി, ഇനി ലേറ്റായാൽ ആശ്രമത്തിലുള്ളവർ പേടിക്കും. അവൻ പറഞ്ഞ കേട്ട് ഗായത്രി പെട്ടെന്ന് പറഞ്ഞു. അതോർത്ത് നിങ്ങൾ പേടിക്കണ്ട, അധികം വൈകാതെ ആകാശം നിങ്ങളെ കൊണ്ടാക്കിക്കോളും. തൽക്കാലം രണ്ടുപേരും എൻ്റെ കൂടെ വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്. അവരെ നോക്കി ഗൗരവത്തോടെ അത്രയും പറഞ്ഞിട്ട് അവൻ ഡൈനിങ് ഏരിയയിലേക്ക് നടന്നതും ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പരസ്പരം നോക്കി നിന്ന് പോയി ദച്ചുവും ഗായത്രിയും.
എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? വരാൻ പറഞ്ഞു കേട്ടില്ലേ? രണ്ടുപേരും ഇങ്ങോട്ട് വാ. പിന്നെയും വരാതെ അവിടെ തന്നെ നിൽക്കുന്നവരെ നോക്കി അവൻ കടുപ്പിച്ചു പറഞ്ഞതും അവർ ഇരുവരും പേടിയോടെ അവന്റെ അരികിലേക്ക് വേഗം നടന്നു ചെന്നു. സാർ, ഞങ്ങൾ പോയിട്ട്. ഡൈനിങ് ടേബിളിന് മുന്നിലെത്തിയതും ഗായത്രി വീണ്ടും എന്തോ പറയാൻ തുടങ്ങി. എന്നാൽ അവന്റെ ഒറ്റ നോട്ടത്തിൽ അവൾ നിശബ്ദയായി. ഇരിക്ക്. വീണ്ടും ഗൗരവത്തോടെ തന്നെ അവൻ പറഞ്ഞതും അവർ ഇരുവരും മനസ്സിലാ മനസ്സോടെ ചെയറിലേക്ക് ഇരുന്നു. അപ്പോഴാണ് ടേബിളിന്റെ പുറത്ത് വെച്ചിരുന്ന ഭക്ഷണത്തിലേക്ക് അവിടെ കണ്ണുകൾ നീണ്ടത്. ഒരു നിമിഷം മുന്നിൽ വെച്ചിരിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ കണ്ട് അവിടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവർ ഇരുവരും ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത പലതരം ഭക്ഷണ സാധനങ്ങളും ആ ടേബിളിന്റെ പുറത്തുണ്ടായിരുന്നു. ഗായത്രിയും ദച്ചുവും അതിശയത്തോടെ പരസ്പരം നോക്കിയിരുന്നു. എന്താ ദച്ചു ഇതൊക്കെ? ഗായത്രി രഹസ്യമായി ദച്ചുവിനോട് ചോദിച്ചു. ആ, എനിക്കറിയില്ല ചേച്ചി, ഞാൻ ആദ്യമായിട്ടാ ഇതൊക്കെ കാണുന്നത്. ദച്ചു പരിഭ്രമത്തോടെ ഗായത്രിയോടായി പറഞ്ഞു. സത്യത്തിൽ അവൾക്ക് നല്ല ഭയമുണ്ടായിരുന്നു. വലിയ വലിയ ആളുകളൊക്കെ ഭക്ഷണം കഴിക്കുന്നത് ഫോർക്കും സ്പൂണും കൊണ്ടായിരിക്കും എന്ന് അവൾ കേട്ടിരിക്കുന്നു. ഇവിടെ ഇനി ഇവർ തങ്ങളോടും അങ്ങനെയൊക്കെ പറയുമോ എന്ന് അവൾക്ക് ഭയം തോന്നി. അതുകൂടാതെ മുന്നിലിരിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ എന്തൊക്കെയാണെന്നോ അവ എങ്ങനെയൊക്കെ കഴിക്കണമെന്നോ ഒന്നും തങ്ങൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ ആരെങ്കിലും തങ്ങളെ വഴക്ക് പറയുകയോ കളിയാക്കുകയോ ചെയ്യുമോ എന്നവൾ ഭയന്നു. അപ്പോഴേക്കും അവർ ഇരുവരുടെയും പ്ലേറ്റിലേക്ക് മെയ്ഡ് ഭക്ഷണം വിളമ്പിയത്. Restaurant style vegetable fried rice റെസിപ്പിയും ഗോപി മഞ്ചൂരിയനുമായിരുന്നു അവർക്ക് വിളമ്പിയത്. Have it. ഇരുവരും അതിലേക്ക് തന്നെ നോക്കിയിരിക്കുന്ന കണ്ട് ദേവ് അവരോടായി പറഞ്ഞു. ശേഷം അവനൊരു സ്പൂണും ഫോർക്കും എടുത്തുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവൻ സ്പൂണും ഫോർക്കും കൊണ്ട് അനായാസം ഭക്ഷണം കഴിക്കുന്ന കണ്ട് ദച്ചുവും ഗായത്രിയും അവനെ തന്നെ നോക്കിയതും. What happened? എന്താ നോക്കിയിരിക്കുന്നത്? കഴിക്ക്. ഇരുവരും ഭക്ഷണം കഴിക്കാതെ താൻ കഴിക്കുന്നത് നോക്കിയിരിക്കുന്ന കണ്ട് അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് പറഞ്ഞു. അത് സാർ, ഇതൊക്കെ. ഗായത്രിക്ക് എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. അവൾ പരിഭ്രമത്തോടെ ദച്ചുവിനെ നോക്കി. അത് സാർ, ഞങ്ങൾക്ക് ഈ ഫോർക്കും സ്പൂണും കൊണ്ട് ഭക്ഷണം കഴിക്കാൻ അറിയില്ല. ഗായത്രിയുടെ മുഖത്തെ പരിഭ്രമം കണ്ടതും ദച്ചു അവനോടായി പറഞ്ഞു. സോ what? ഫോർക്കും സ്പൂണും വെച്ച് ഭക്ഷണം കഴിക്കാൻ അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ കഴിക്കണം. അവൻ നിസ്സാരമായി പറയുന്ന കേട്ട് ഇരുവരും അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ശേഷം പതിയെ മുഖം കുനിച്ചിരുന്നുകൊണ്ട് കൈകൊണ്ട് ഭക്ഷണം വാരി കഴിക്കാൻ തുടങ്ങി. അവർ കഴിക്കുന്നത് കണ്ട് ദേവും ഒരു പുഞ്ചിരിയോടെ ഭക്ഷണം കഴിക്കുന്നത് തുടർന്നു. അല്പസമയം കഴിഞ്ഞതും ദേവ് കണ്ണുകൾ മാത്രം ഉയർത്തി അവരെ നോക്കി. ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തി കുനിഞ്ഞിരുന്ന് കഴിക്കുന്ന ദച്ചുവിനെ അവൻ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. ശേഷം ഒരു നിമിഷം തന്റെ കൈകൊണ്ട് ഒരു പിടി ഭക്ഷണം അവളുടെ വായിലേക്ക് വെച്ചു കൊടുക്കാൻ അവൻ മോഹിച്ചു. എന്നാൽ സാഹചര്യം മനസ്സിലാക്കി അവൻ തന്റെ മോഹത്തെ അടക്കി നിർത്തിക്കൊണ്ട് ഒരു നെടുവീർപ്പോടെ അവർക്കൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. ശി, എന്നാലും ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയി. മുന്നിലിരുന്ന സ്കൂട്ടറിലൊന്ന് ആഞ്ഞു ചവിട്ടിക്കൊണ്ട് ദേവ് പറഞ്ഞു കേട്ടെല്ലാവരും അതേ മട്ടിൽ അവളെ നോക്കി. ശരിയാ, എന്നാലും ആ ഗേറ്റ് പോലും കടത്തിവിടാത്തത് വല്ലാത്തൊരു ചതി തന്നെയായിപ്പോയി.
എന്നാലും സിനിമാ നടനാണെന്ന് പറഞ്ഞ് ഇത്രയ്ക്ക് ജാട പാടില്ലായിരുന്നു. തൊട്ടടുത്ത് നിൽക്കുകയായിരുന്ന നയന അവളുടെ വാക്കുകളെ അനുകൂലിച്ചതും നാലുപേരും നിരാശയോടെ ഓരോരോ ഇടങ്ങളിലായി ഇരിക്കാൻ തുടങ്ങി. ദേവിനെ കാണാനുള്ള അതിയായ മോഹവുമായി നാലും കൂടി അവന്റെ മാൻഷന് മുന്നിൽ എത്തിയതായിരുന്നു. എന്നാൽ ദേവിനെ കാണാൻ പോയിട്ട് ആ മാൻഷന്റെ ഗേറ്റ് കടന്നൊന്ന് അകത്തേക്ക് കയറാൻ പോലും സെക്യൂരിറ്റി അവരെ അനുവദിച്ചിരുന്നില്ല. അതിന്റെ നിരാശയാണ് നാലും കൂടി റോഡ് വക്കത്ത് വണ്ടി ഒതുക്കി വെച്ചുകൊണ്ടിരുന്ന് തീർക്കുന്നത്. അതിന്റെ നിരാശയാണ് നാലും കൂടി റോഡ് വക്കത്ത് വണ്ടി ഒതുക്കി വെച്ചുകൊണ്ടിരുന്ന് പറഞ്ഞു തീർക്കുന്നത്. ഉം ഇത് ഞാൻ അങ്ങനെ വിട്ടുകളയാൻ തീരുമാനിച്ചിട്ടില്ല. എന്തു വന്നാലും ദേവിനെ കാണാതെ എനിക്കൊരു തിരിച്ചു പോക്കുണ്ടാകില്ല. വാശിയോടെ പറയുന്ന ദേവുവിനെ മറ്റു മൂന്ന് പേരും ഞെട്ടലോടെ ഒന്ന് നോക്കി. നീ എന്താ പറഞ്ഞത്? അങ്ങേരെ കാണാതെ തിരിച്ചു വരില്ലെന്നോ? അപ്പൊ പൊന്നുമോൾക്ക് വീട്ടിൽ കയറാൻ ഉദ്ദേശമൊന്നുമില്ലേ? ദേവു പറഞ്ഞു കേട്ട് ഹർഷിത് ഒരു പുച്ഛത്തോടെ ചോദിച്ചതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്തു വന്നാലും എന്റെ തീരുമാനത്തിന് യാതൊരു മാറ്റവുമില്ല. ദേവിനെ നേരിട്ട് ഒന്നും കാണാതെ ഇവിടുന്നും എനിക്കൊരു തിരിച്ചു പോക്കുണ്ടാവില്ല. ഉറച്ച സ്വരത്തിൽ അവൾ പറയുന്ന കേട്ട് ബാക്കി മൂന്ന് പേരും അവളെ ദയനീയമായി നോക്കി നിന്ന് പോയി.